ഇസ്രായേലിൽ ഏറ്റവും ശക്തനായ രാഷ്ട്രീയ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയിരിക്കുകയാണ്. ഇസ്രായേലിൽ ഇപ്പോൾ ഇലക്ഷൻ നടന്നാൽ നെതന്യാഹുവിന്റെ പാർട്ടിയായ ലിക്വിഡ് പാർട്ടി വമ്പൻ പരാജയം ഏറ്റുവാങ്ങുമെന്നാണ് ഇസ്രായേലിലെ എല്ലാ മാധ്യമങ്ങളും ഒരുപോലെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്രായേലിലെ തീവ്രവാദ സയണിസ്റ്റ് പാർട്ടികളുടെ പിന്തുണയോടുകൂടിയാണ് Netanyahu ഇപ്പോൾ ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നെതന്യാഹുവിനെതിരെ അതിരൂക്ഷമായ പ്രതിഷേധമാണ് ഇപ്പോൾ ഇസ്രായേലിൽ ഉണ്ടായിരിക്കുന്നത്. ഗസയിൽ വീണ്ടും ആക്രമണം ആരംഭിച്ചതും ഇസ്രായേലിന്റെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ shin bet ഇന്റെ തലവൻ റോനൻ ബാറിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയതും വലിയ പ്രതിഷേധമാണ് ഇസ്രായേലിൽ ഉണ്ടാക്കിയത്. കഴിഞ്ഞ വ്യാഴാഴ്ച ആയിരക്കണക്കിന് പ്രതിഷേധക്കാരാണ് ജെറുസലേമിലുള്ള നെതന്യാഹുവിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തിയത്. ഇതിനു പുറമെ ഇന്നലെ രാവിലെ നൂറുകണക്കിന് പ്രതിഷേധക്കാർ ജെറുസലേമിലുള്ള നെതന്യാഹുവിന്റെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറുവാൻ ശ്രമിക്കുകയും നെതന്യാഹുവിന്റെ വീട്ടിന് മുന്നിൽ പോലീസ് സ്ഥാപിച്ചിരുന്ന ബാരിക്കേഡുകളെല്ലാം തള്ളിമാറ്റിക്കൊണ്ട് നെതന്യാഹുവിന്റെ വീട്ടിലേക്ക് കടന്നു കയറാൻ ശ്രമിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇന്നലെ ഇറാനിൽ നിന്നും പുറത്തു വന്ന പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇറാന്റെ നതാൻസ് ആണവ പ്ലാന്റിന് സമീപം ഭൂമികുലുക്കമുണ്ടായി എന്നതാണ്. ഇറാന്റെ പ്രധാനപ്പെട്ട ഒരു ആണവ പ്ലാന്റാണ് നതാൻസ് ആണവ പ്ലാന്റ്. ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണം പ്രധാനമായും ഇസ്ഫഹാൻ പ്രവിശ്യയിലുള്ള ഈ നതാൻസ് ആണവ പ്ലാന്റിലാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയും ഇസ്രായേലും പലതവണ നതാൻസ് ആണവ പ്ലാന്റിനെ നശിപ്പിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും അതെല്ലാം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. 2020 ജൂലൈ മാസത്തിൽ നതാൻസ് ആണവ പ്ലാന്റിൽ ഒരു സ്ഫോടനമുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ആണവ പ്ലാന്റിന്റെ പ്രവർത്തനം താൽക്കാലികമായി ഇറാൻ നിർത്തിവെക്കുകയും ചെയ്തു. തൊട്ടടുത്ത വർഷം 2021-ലും നതാൻസ് ആണവ പ്ലാന്റിനുള്ളിൽ ഒരു സ്ഫോടനം നടന്നിരുന്നു. ഈ രണ്ട് സ്ഫോടനങ്ങൾക്ക് പിന്നിലും ഇസ്രായേലാണ് എന്നാണ് ഇറാൻ ആരോപിക്കുന്നത്. പക്ഷേ ഇസ്രായേലിന്റെ എല്ലാ അട്ടിമറി ശ്രമങ്ങളെയും പരാജയപ്പെടുത്തിക്കൊണ്ട് നതാൻസ് ആണവ പ്ലാന്റിന്റെ പ്രവർത്തനങ്ങളുമായി ഇറാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇറാൻ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്നത് എന്നാണ് അമേരിക്കയും ഇസ്രായേലും ഒരുപോലെ ആരോപിക്കുന്നത്. ഇതിനിടെയാണ് ഇന്നലെ ഇറാന്റെ നതാൻസ് ആണവ പ്ലാന്റിന് സമീപം ഭൂമികുലുക്കമുണ്ടായത്. രണ്ട് തവണയാണ് ഇന്നലെ നതാൻസ് ആണവ പ്ലാന്റിന് സമീപം ഭൂമികുലുക്കമുണ്ടായിട്ടുള്ളത്. ഇറാൻ പ്രാദേശിക സമയം 10:23-നാണ് ആദ്യത്തെ ഭൂമികുലുക്കമുണ്ടായത്. റിക്ടർ സ്കെയിലിൽ 5 ആണ് ഇതിന്റെ തീവ്രത രേഖപ്പെടുത്തിയത്. ഇതിനുശേഷം രണ്ടാമതൊരു ഉച്ചക്ക് 1:03-നാണ് രണ്ടാമത്തെ ഭൂമികുലുക്കമുണ്ടായത്. ഇതിന്റെ തീവ്രത റിക്ടർ സ്കെയിലിൽ 4.5 രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ നെതാൻസിലുണ്ടായ ഭൂമികുലുക്കത്തിന്റെ പ്രകമ്പനം 10 കിലോമീറ്റർ ചുറ്റളവിലാണ് അനുഭവപ്പെട്ടത്. നെതാൻസിന്റെ സമീപ പ്രദേശമായ ബദ്റൂദാണ് ഭൂമികുലുക്കത്തിന്റെ പ്രഭവ കേന്ദ്രം. ഇതുമായി ബന്ധപ്പെട്ട് ഇറാൻ ആറ്റോമിക് ഓർഗനൈസേഷന്റെ വക്താവ് പ്രതികരിച്ചത്, നെതാൻസിലുണ്ടായ ഭൂകമ്പത്തെ തുടർന്ന് നതാൻസ് ആണവ കേന്ദ്രത്തിന് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ഇതിലും വലിയ ഭൂമികുലുക്കങ്ങൾ ഉണ്ടാവുകയാണ് എങ്കിൽ അതിനെയെല്ലാം പ്രതിരോധിക്കാവുന്ന രീതിയിലാണ് നതാൻസ് ആണവ പ്ലാന്റ് നിർമ്മിച്ചിട്ടുള്ളത് എന്നാണ് ആണവ ഓർഗനൈസേഷന്റെ വക്താവ് ഇന്നലെ പ്രതികരിച്ചത്. ഇന്നലെ ഇറാനിലെ ഇസ്ഫഹാൻ പ്രവിശ്യയിലെ നെതാൻസിലുണ്ടായ ഭൂമികുലുക്കത്തിൽ ആളപായമില്ല എന്നും മറ്റ് നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുമാണ് ഇറാൻ ദേശീയ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്ഫഹാനിൽ ഇന്നലെയുണ്ടായ ഭൂമികുലുക്കം ഇറാൻ ആണവ പരീക്ഷണം നടത്തിയതാണോ എന്നൊരു സംശയം തുടക്കത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് ഇത് മാറുകയും സ്വാഭാവികമായ ഒരു ഭൂമികുലുക്കമാണ് ഇന്നലെ ഇസ്ഫഹാനിലെ നെതാൻസിൽ ഉണ്ടായത് എന്നാണ് എല്ലാ മാധ്യമങ്ങളും ഒരുപോലെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.